എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special INTERVIEW room സ്വാഗതം. ജഗത് ജയപ്രകാശാണ് കൂടിയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, google വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ നടത്താൻ പോകുന്നു. വിശാഖപട്ടണത്ത് 15 മില്യൺ USD. ഇന്ത്യയിൽ ഒരു AI hub ഉടൻ ലോഞ്ച് ചെയ്യും. അതിന്റെ പ്രാരംഭ ഘട്ടങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. വിശാഖപട്ടണത്ത് വലിയൊരു വാസ്റ്റായൊരു പ്രൊജക്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോ ഇതൊരു എന്താ പറയുക, ഫ്യൂച്ചർ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ലാൻഡ്മാർക്ക് ഡെവലപ്മെന്റ് എന്നൊക്കെയാണ് സുന്ദർ പിച്ചൈ ഈ ഒരു പ്രൊജക്ടിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്റെ ആദ്യത്തെ ചോദ്യം വൈ ഇന്ത്യ, വൈ വിശാഖപട്ടണം എന്നുള്ളതാണ്. എന്താണ് ഈ പ്രൊജക്ട്?
google പെട്ടെന്ന് തന്നെ ഇപ്പൊ ഇന്ത്യയിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. google മാത്രമല്ല, ആമസോണും മൈക്രോസോഫ്റ്റും ഓപ്പൺ എഐയും ആന്ത്രോപിക് പോലുള്ള വലിയ US tech ജെയിൻസുകൾ ഇന്ത്യയിൽ പയ്യെ കൊണ്ട്, അതായത് 2026 ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ ഒരു ഗ്ലോബൽ കോമ്പാറ്റിബിലിറ്റി സെന്റർ GCC എന്ന് പറയുന്ന ഒരു പുതിയ ഫോർമാറ്റിൽ ഓപ്പറേറ്റ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ പ്രധാനപ്പെട്ട ഡേറ്റാ സെന്ററുകളെല്ലാം ഉള്ളത് US-ലും യൂറോപ്പിലും ഒക്കെയാണ് ഇവരുടെയൊക്കെ. അപ്പം ആ ഒരു സാധനത്തെ ഇന്ത്യ ബേസ്ഡ് മാർക്കറ്റിലേക്ക് പുഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ ബേസ്ഡ് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്. കാരണം ഇന്ത്യയിലെ മാർക്കറ്റ് വളരെ റെഗുലേറ്റഡ് ആണ്, എല്ലാവർക്കും അറിയാം. എസ്പെഷ്യലി നമ്മുടെ ഡേറ്റ പോളിസിയൊക്കെ വളരെ സ്ട്രിഞ്ചന്റ് ആണ്. അതായത് ഇന്ത്യൻ ഡേറ്റ ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു പോളിസിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കുറച്ച് നാൾക്ക് മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം, എനിക്കൊന്നൊരു 6-7 വർഷം മുന്നേ ഈ മാസ്റ്റർ കാർഡിന് അമെക്സിനൊക്കെ ഇന്ത്യയിൽ ഒരു ഷാഡോ ബാൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെയൊക്കെ ഡേറ്റാ സെന്റർ US-ലായിരുന്നു. അത് ഇന്ത്യയിലേക്ക് മാറ്റാതെ ഇന്ത്യയിൽ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർക്ക് പറഞ്ഞതിനെ കുറിച്ച് അവർ കുറെ നാൾ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ആയി, അല്ലെങ്കിൽ അവർ ഡോർമെന്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവർ ഇന്ത്യൻ ഗവൺമെന്റ്സിന്റെ റെഗുലേഷൻസുമായിട്ട് കംപ്ലൈ ചെയ്ത ശേഷമാണ് ഇന്ത്യയിലെ ഡേറ്റാ സെന്റേഴ്സ് തുടങ്ങിയതും അവർ ഓപ്പറേഷൻസ് റെസ്യൂം ചെയ്തതും. അപ്പം അതിനുശേഷം നമ്മുടെ IT നിയമങ്ങളെല്ലാം കൂടുതൽ സ്ട്രിക്റ്റ് ആവുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ബേസ്ഡ് ഡേറ്റാ സെന്ററുകൾ വേണമെന്നുള്ള അവരുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം US കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂറോപ്പ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇപ്പോൾ അമേരിക്കൻ ടെക് ജെയിൻസുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തന്നെയാണ്. കാരണം ചൈനയ്ക്ക് ഇങ്ങനത്തുള്ള വലിയ കമ്പനികളൊന്നും ആവശ്യമില്ല. അവർക്ക് അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്, അവരുടെ ഡേറ്റയും അവരുടെ കമ്പനീസും എല്ലാം സ്റ്റേറ്റ് ഓൺഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് കൺട്രോൾഡ് ആയിരിക്കും. ബട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനത്തുള്ള വലിയ കമ്പനികളൊന്നുമില്ല, ടെക് ജെയിൻസുകളൊന്നുമില്ല. സോഹോ പോലുള്ള കമ്പനികളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ഗൂഗിളിന്റെയോ മൈക്രോസോഫ്റ്റിന്റെയോ ആ സ്കെയിലിനനുസരിച്ച് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പൊ ഇല്ലാത്ത സ്ഥിതിക്ക് അവർ ഇന്ത്യയിൽ ഇന്ത്യ ബേസ്ഡ് ഡേറ്റാ സെന്റേഴ്സിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ ഒരു വലിയ പ്രോജക്റ്റ്. അപ്പൊ നമ്മൾ ഈ പ്രോജക്റ്റിന്റെ നമുക്ക് ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗൂഗിളിന്റെ തന്നെ പ്രോജക്ട് എന്ന് പറയുന്നത് 15 ബില്യൺ US dollars ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1.3 ലക്ഷം കോടി രൂപയോളം അത്ര വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് അടുത്ത 5 വർഷത്തേക്ക് അവർ ചെയ്യുന്നത്. അവരുടെ ടൈം ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 2026 മുതൽ 2030 ആകുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിന് പുറമേ തന്നെ ഇതിന്റെ പാർട്ട്നേഴ്സ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഗൂഗിളും അദാനി എന്റർപ്രൈസസിന്റെ അദാനി കണക്ട്സ് എന്ന് പറഞ്ഞൊരു പുതിയ കമ്പനിയുണ്ട്. അവർ ഡേറ്റാ സെന്റേഴ്സ് റോൾ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ അദാനി കണക്ട്സും അതിന്റെ കൂടെ ഇതിന്റെ കണക്ടിവിറ്റി പാർട്ട്ണറായിട്ട് എയർടെലുമാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് മൂന്ന് വലിയ ബിഗ് എൻറ്റിറ്റീസ് ആണ് ഈ ഒരു പ്രോജക്റ്റിനകത്ത് ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കമ്പോണന്റ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്റർനാഷണൽ സബ്സീ കേബിൾ ഗേറ്റ് വേ, അതായത് വിശാഖപട്ടണത്തെ അവർ തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണം വെച്ചാൽ വിശാഖപട്ടണം ഒരു കോസ്റ്റൽ സിറ്റിയാണ്. കാരണം ഇന്റർനാഷണൽ കേബിൾസ് വഴിയാണ് ഈ ഡേറ്റാ സെന്ററുകളെ നമ്മൾ ലോകത്തുള്ള മറ്റ് സ്ഥലങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പ്രോക്സിമിറ്റിക്ക് വേണ്ടിയിട്ടാണ് വിശാഖപട്ടണത്തെ അവർ കണക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു റിന്യൂവബിൾ പവർ ഗ്രിഡ് അവർ സ്ഥാപിക്കും. അത് ഒരു ജിഗാവാട്ട് കപ്പാസിറ്റി ഉള്ള ഒരു സെന്റർ ആയിരിക്കും. അപ്പൊ നമ്മളുടെ ഒരു പവർ കൺസപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ടൗണിന്റെ ഒക്കെ അത്രയുള്ള ഒരു കൺസപ്ഷൻ ആയിരിക്കും ആ ഒരു അതിന് വേണ്ടി വരുന്നത്. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിന്റെ അത്രയൊക്കെ ഉള്ള ഒരു വലിയ ഒരു പവർ കൺസപ്ഷൻ ആ ഒരു സ്ഥലത്തിന് വേണ്ടി വരും. കാരണം ഈ ഡേറ്റാ സെന്റർ എന്നൊക്കെ പറയുന്നത് വളരെ വലിയ പവർ അല്ലെ എനർജി കൺസ്യൂം ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളാണ്. അപ്പൊ അങ്ങനത്തുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വിശാഖപട്ടണം എന്നൊക്കെ പറയുന്നത് വളരെ ഓപ്പൺ ആണ്. അപ്പൊ അവിടെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൾ എനർജി പ്ലാന്റോ അല്ലെന്നുണ്ടെങ്കിൽ സോളാർ അല്ലെങ്കിൽ വിൻഡ് തുടങ്ങിയ പല മാർഗങ്ങളിൽ നിന്നും അവർക്ക് പവർ ഉണ്ടാക്കിയ ശേഷം ഇങ്ങനത്തുള്ള അതിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ റിന്യൂവൽ പവർ എനർജി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്യാമ്പസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10,000 30,000 ഏക്കറിൽ വലിയ സോളാർ വൈദ്യുത പാടമോ അല്ലെ കാറ്റാടി യന്ത്രങ്ങളോ ഒക്കെ വെച്ചിട്ട് അവരുപയോഗിക്കുന്ന പവർ തിരിച്ച് ആ ഗ്രിഡിലേക്ക് സപ്ലൈ ചെയ്യാനുള്ള ഒരു പദ്ധതിയും കാണും. കാരണം ഇപ്പൊ കൂടുതൽ IT firms എല്ലാം റിന്യൂവബിൾ എനർജിയിലേക്ക് അവർ കടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ലൈൻസ് അക്രോസ് ആന്ധ്രാപ്രദേശിന് ഫുള്ള് ട്രാൻസ്മിഷൻ ലൈൻസുകൾ അവർ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതിന്റെ മെയിൻ പാർട്ട്ണറായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അദാനിയാണ്. അദാനിക്ക് സ്വന്തമായിട്ട് ട്രാൻസ്മിഷൻ കമ്പനിയുണ്ട്, അദാനി ട്രാൻസ്മിഷൻ. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ട്രാൻസ്മിഷൻ കമ്പനിയാണ് PGCL. Power Grid Corporation of India കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഗ്രിഡ് ഉള്ളത് സ്വന്തമായിട്ട് അദാനിക്കാണ്. അദാനി പവർ ഗ്രിഡിന്റെ ഏകദേശം ഇപ്പോഴത്തെ കണക്ടിവിറ്റി നോക്കി 20,000 കിലോമീറ്റർ വരുന്നുണ്ട്. അവരത് 50,000 കിലോമീറ്ററിലേക്ക് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അദാനിയും എയർടെലും ഗൂഗിളും എല്ലാം കൂടെ ചേർന്നിട്ട് ഇന്ത്യ ഒരു AI hub ആക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പർപ്പസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും റിസർച്ച്, ക്ലൗഡ് കമ്പ്യൂട്ടിങ്, അതിന്റെ കൂടെ തന്നെ എന്റർപ്രൈസ് AI scaling എന്ന് പറയും. അതായത് നമ്മളുടെ പുതിയ ജനറേഷൻ കമ്പനികളെല്ലാം ഇപ്പൊ ഇൻഡസ്ട്രി 4.0 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രി 3 ആയിരുന്നു ഇപ്പൊ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇൻഡസ്ട്രി 4.0 പോകുമ്പോഴത്തേക്ക് അത് ക്ലൗഡ് ബേസ്ഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് അവിടെ വേണ്ടുന്നത്. അതായത് ഇന്റർനെറ്റ് ബേസ്ഡ് ആണ് എല്ലാ സംഭവങ്ങളും കണക്ട് ചെയ്യാൻ. IoT എന്ന് പറയും, ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയും. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് ഉള്ള ഒരു ഡാറ്റാ സെന്ററും അതിനെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് GPU, CPU, പിന്നെ TPU ഗൂഗിളിന്റെ തന്നെ അവരുടെ സ്വന്തം തന്നെ ഒരു പ്രോസസ്സിംഗ് സംഭവങ്ങൾ ഇതെല്ലാം വരുന്ന ഒരു വലിയ ഒരു AI research centre വരും. അതിന്റെ കൂടെ തന്നെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്. കാരണം ഇന്നിപ്പം നമ്മൾ സെർവറുകൾ ലോക്കലി ഹോസ്റ്റിംഗ് സെർവറുകളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇപ്പൊ എല്ലാം ക്ലൗഡിലാണ് എല്ലാവരും കമ്പ്യൂട്ടിംഗ് നടത്തുന്നത്. അപ്പൊ അത് ബേസ് അങ്ങനത്തുള്ള ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പൊ അസൂർ അല്ലെന്നുണ്ടെങ്കിൽ ആമസോൺ ക്ലൗഡ് സർവീസിന്റെ കൂടെ തന്നെ ഇന്ത്യയിലും ഗൂഗിൾ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിന് കുറച്ചുകൂടെ ഒരു പ്രോമിനൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തുള്ള ഒരു ഡാറ്റാ സെന്റർ അവർ എത്രയും പെട്ടെന്ന് ഇവിടെ ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്ന. അത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള റീസൺസും അതിന്റെ പുറകിൽ ഉണ്ടായിരിക്കാം. ബട്ട് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രോയിങ് മാർക്കറ്റ് ആവുന്നത് കൊണ്ട് ആന്ധ്രാപ്രദേശ് പോലുള്ള ഒരു സ്ഥലവും ഒരു വളരെ വെൽക്കമിങ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അവിടുത്തെ ചീഫ് മിനിസ്റ്റർ വളരെ പ്രൊവാക്റ്റീവായിട്ട് ഇതിനു വേണ്ടി ലോബിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ആന്ധ്രാപ്രദേശിന്റെ ഒരു നാരാ ലോകേഷ് എന്ന് പറയുന്ന IT minister അവിടെ പോയ ശേഷം ഇവരുമായിട്ട് അവിടെ പല ടോക്കുകളും നടത്തിയിട്ടുണ്ടായിരുന്നു ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട്. എസ്പെഷ്യലി ഗൂഗിളിന്റെ CEO തമിഴ്നാട്ടുകാരനാണ് സുന്ദർ പിച്ചൈ. അദ്ദേഹം IIT ഖരഗ്പൂരിന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ അങ്ങനത്തുള്ള ഒരു റിലേഷൻഷിപ്പുകൾ അവർ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ലോബി US IT ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. IT ഫേംസിലും അല്ലെങ്കിൽ സിലിക്കൺ വാലിയിലുള്ള പല കമ്പനീസിലും ആന്ധ്ര ബേസ്ഡ് ഒരു ലോബി ഉണ്ട്. അപ്പൊ അവരുടെ ഒരു ശ്രമം ആയിട്ടാണ് അവർ ആന്ധ്രാപ്രദേശിൽ തന്നെ വന്നത്. അതായത് കർണാടകത്തിൽ ബാംഗ്ലൂർ ബേസ് ചെയ്ത് പോകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അത് ഹൈദരാബാദിലുമല്ല, അത് വിശാഖപട്ടണത്താണ് എത്തിയിരിക്കുന്നത്. വിശാഖപട്ടണത്തിന്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, അതൊരു ഓപ്പൺ സ്പേസ് ആണ്, അത് ഡെവലപ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ഈ സബ്സീ കേബിള് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി അത് ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. കാരണം ഈ സൗത്ത് ഇന്ത്യയിലുള്ള ഒത്തിരിയും ചെറുപ്പക്കാർക്ക് പുതിയതായിട്ട് ഈ ക്യാമ്പസിലൊക്കെ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഈ പുതിയ H-1B വിസയുടെ ഒരു റെസ്ട്രിക്ഷനോ അതൊക്കെ വന്ന സ്ഥിതിക്ക് ഇതൊരു വളരെ കീ ആയിട്ടുള്ള ഒരു തീരുമാനമാണ് ഗൂഗിൾ ഇപ്പൊ എടുത്തേക്കുന്നത്.
ജഗത്, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ട്രംപ് സർക്കാർ H-1B visa അടക്കമുള്ള കാര്യങ്ങളിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള, അതായത് പ്രധാനമായിട്ടും AI എന്ന് പറയുമ്പോൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ട്, അതായത് ഏറ്റവും പ്രാഗൽഭ്യമുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഏരിയ കൂടിയാണ്, അത് സാധാരണക്കാരന് പറ്റുന്ന ഒന്നല്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാർ എന്നുള്ളതല്ല, ഇന്ത്യയിലെ ടെക്കീസും എഞ്ചിനീയേഴ്സും ഒക്കെ ആയിരുന്നു H-1B വിസയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ. അപ്പൊ പുതിയ ഒന്നിനെയും എടുക്കാതെ $1 ലക്ഷം വലിയ ഫീസായി ചാർത്തിക്കൊണ്ട് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ ഒരു പ്ലാനാണ് ട്രംപ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ, അതായത് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നതിൽ നമുക്ക് മറ്റേതെങ്കിലും അതിന്റെയൊക്കെ സ്വാധീനം കാണാൻ സാധിക്കുന്നുണ്ടോ?
അത് നമ്മൾ പ്രധാനമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ഡിസ്കോഴ്സ്, ഒരു ഇതിനെ പറ്റിയിട്ടുള്ള ഒരു നറേറ്റീവ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കാരണമായിട്ടുണ്ടാകാം എന്ന് പറയുന്നുണ്ട്. അത് പൊതുവെ ഒരു വിലയിരുത്തൽ വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ പെട്ടെന്ന് തന്നെ ഈ H-1B വിസയുമായിട്ട് ബന്ധപ്പെട്ട $1 ലക്ഷം ഡിപ്പോസിറ്റ് എന്നൊക്കെ പറയുന്നത് അത് വളരെ വലിയ എമൗണ്ട് ആണ്. ബട്ട് ഗൂഗിളും മൈക്രോസോഫ്റ്റ് പോലുള്ള കമ്പനികൾക്ക് അത് വലിയ പ്രോബ്ലം അല്ല. ബട്ട് സ്റ്റിൽ അതൊരു വലിയ എമൗണ്ട് ആണ്. അത്രയും പൈസ കൊടുത്തിട്ട് പിന്നെ അവർക്ക് സാലറിയും കൊടുത്ത് ആൾക്കാരെ വെക്കുക. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ആ ബ്യൂറോക്രാറ്റിക് പ്രോസസ്സും വളരെ ടഫാണ്. അപ്പൊ നല്ലൊരു കാൻഡിഡേറ്റിനെ കിട്ടിയാൽ തന്നെ അയാളെ അവിടെ എത്രയും പെട്ടെന്ന് എത്തിച്ച് അവരുടെ ആ വർക്ക് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ AI based ജോബ്സിൽ ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ വളരെ സോർട്ട് ഔട്ട് ആണ്. എസ്പെഷ്യലി സിലിക്കൺ വാലിയിൽ അവർ ഭയങ്കരമായിട്ട് ആൾക്കാരെ പ്രേ ചെയ്യുന്നുണ്ട് ഒരു കമ്പനിയിൽ നിന്ന് മറ്റു കമ്പനി. നമ്മൾ ഈ ഇടയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു, മേറ്റ ഓപ്പൺ എഐയിൽ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറിന് ഒരു $100 മില്യൺ ഓഫർ കൊടുത്തായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തുള്ള വലിയ ഒരു സിറ്റുവേഷൻസ് അല്ലെ, ഇങ്ങനെ ഈ AI ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്, അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും നല്ല റിസർച്ച് നടത്തുന്ന ആൾക്കാർക്ക് വളരെ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള കാരിയർ ആയിരുന്നു US-ൽ ഉണ്ടായിരുന്നത്. ബട്ട് അതിനൊരു പെട്ടെന്നൊരു പ്രോബ്ലമാണ് ഈ H-1B visa പോളിസിയോടുകൂടെ മാറ്റത്തോടുകൂടി സംഭവിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് അതിന്റെ ഒരു സ്കെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആമസോൺ ആയിരുന്നു ഏറ്റവും കൂടുതൽ H-1B visa എടുത്തുകൊണ്ടിരുന്നത്. അവർ ഏകദേശം ഒരു 10,000 ജോബ്സ് H-1B visa വഴി അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം മൈക്രോസോഫ്റ്റ് ഉണ്ട്, google ഉണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പ് 3-4 കമ്പനീസ് നോക്കിയാൽ തന്നെ അവർ ഏകദേശം ഒരു 25,000 മുതൽ 30,000 ആൾക്കാരെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു എല്ലാ വർഷവും. അപ്പൊ ഈ ഒരു പ്രോസസ്സിന് അവർക്ക് മനസ്സിലായി ഇത് സസ്റ്റൈനബിൾ അല്ല. അപ്പൊ ഇത്രയും പെട്ടെന്നുള്ള ഈ ഒരു പോളിസി ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവർക്ക് ആൻസറബിൾ ആണ്, അവരുടെ പ്രോഡക്ട്സ് റോൾ ഔട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ടുള്ള ഒരു സ്ട്രാറ്റജിക് പാത്വേസ് ഉണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് ഫുൾഫിൽ ചെയ്യണം. എല്ലാ ക്വാർട്ടറിലും അവർക്ക് അവരുടെ മാനേജ്മെന്റിന് അവർക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ അങ്ങനത്തുള്ള സാഹചര്യം ഇങ്ങനത്തുള്ള പോളിസി ചേഞ്ചസ് ഒക്കെ കമ്പനിയുടെ ഗ്രോത്തിനെ ബാധിക്കുമെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടും ഇന്ത്യയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി ഇന്ത്യയുമായിട്ട് ഇപ്പം അടുത്ത് വരുന്നത്. അത് മാത്രമല്ല, സ്റ്റേബിൾ ഗവൺമെന്റിന്റെ കൂടെ തന്നെ ഇന്ത്യ ഒരു സ്റ്റഡി ഗ്രോയിങ് ആയിട്ടുള്ള മാർക്കറ്റാണ്. ഇപ്പം ട്രംപ് വന്നിട്ട് US-നെ എക്കണോമി കൂട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ മാറ്റും എന്നൊക്കെ ഒരു ഡിസ്കോഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 6 മാസമായിട്ട് കഴിഞ്ഞ എക്കണോമിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു GDP change പോലും US-ൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടില്ല. ആൾക്കാർക്ക് പൊതുവെ ഒരു അല്പം ഒരു സ്കെപ്റ്റിസിസം ഇപ്പൊ US മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗോൾഡിന്റെ വില ഇങ്ങനെ സ്റ്റഡി ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം US dollar, US currency stable അല്ലാത്തത്തോളം കാലം ഗോൾഡിന്റെ മാർക്കറ്റ് വീണ്ടും വീണ്ടും മേളോട്ട് പോയിക്കൊണ്ടിരിക്കും. ഗോൾഡ് മാത്രമല്ല, സിൽവർ അല്ലെ ബിറ്റ് കോയിൻ തുടങ്ങിയ പല സാധനങ്ങളിലും ഇപ്പൊ ആൾക്കാർ ആൾട്ടർനേറ്റീവ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഈ ബിസിനസ് ഫ്രണ്ട്ലി അല്ലാത്ത ചില കാരണങ്ങൾ കാരണം ഇന്ത്യയിൽ നിന്ന് കുറച്ച് ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ആ ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റു തരത്തിലുള്ള ഇൻവെസ്റ്റിംഗ് ഇന്ത്യയിലോട്ട് ഇനി വരും. കാരണം നമ്മൾ നേരത്തെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഹ്യൂമൻ റിസോഴ്സ് ആയിരുന്നു. അപ്പൊ ഈ ഹ്യൂമൻ റിസോഴ്സ് ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യുന്നതിന് പകരം ഇന്ത്യയിലുള്ള ഹ്യൂമൻ റിസോഴ്സ് ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ പുതുതായിട്ട് വരുന്ന കമ്പനികളുടെയൊക്കെ ഒരു ഫോർമുലയെ നമുക്ക് ഇനി മനസ്സിലാക്കാം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഗൂഗിളും മൈക്രോസോഫ്റ്റും ആമസോണും ഒക്കെ ഇന്ത്യയിൽ തന്നെ ഈ GCC global compatibility centre എന്ന് പറയുന്ന അവരുടെ ഒരു ഓഫീസുകൾ ഇവിടെ തുടങ്ങുന്നത്. അത് അവരതിനെ ടേം ചെയ്തേക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചു നോക്കണം. GCC എന്ന് പറയുന്നത് ഗ്ലോബൽ കോമ്പാറ്റബിലിറ്റി സെന്റർ എന്ന് വെച്ചാൽ അത് ഗ്ലോബലി അവർ പല സ്ഥലത്തും ഇത് തുടങ്ങുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തുടങ്ങുക എന്നുള്ളത്. അല്ലാതെ ഇത് ജോബ് ഓഫ് ഷോർ ചെയ്യുന്നു വിചാരിച്ച് പറഞ്ഞുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ ട്രംപ് അതിന് വീണ്ടും പെനാൽറ്റി അടിക്കുകയോ ഫൈൻ അടിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പൊ അത് കാരണം ഗ്ലോബലി അവർ സെന്റേഴ്സ് തുടങ്ങുന്നു, അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലും തുടങ്ങുന്നു എന്നുള്ളൊരു ഡിസ്കോഴ്സ് ആണ് US-ൽ നോക്കി. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പേടിയുണ്ട്. കാരണം US-ലുള്ള ജോബ് സംരക്ഷിക്കാൻ വേണ്ടി $1 ലക്ഷം ഫീസ് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള എല്ലാ ജോബുകളൂടെ US നിന്ന് ഇന്ത്യയിൽ വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിപ്പം അങ്ങനെ നമുക്കത് എവിഡന്റ്ലി നമുക്കത് പറയാൻ പറ്റിയില്ലെങ്കിലും ബട്ട് അത് പോളിസി അനാലിസിസ് നടത്തുന്ന ആൾക്കാരുടെ ഇതനുസരിച്ച് ഇപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ജോബ് കൊണ്ടുപോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ ഇന്ത്യയിലോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു പോളിസിയാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ട്രംപിന്റെ ഈ ഒരു പോളിസി ബാക്ക് ഫയർ ചെയ്തിട്ടാണ് ഇത് എവിഡന്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. കാരണം കമ്പനീസിനൊക്കെ വലിയ രീതിയിലുള്ള AI ടാലന്റുകൾ ആവശ്യമുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് നമുക്ക് ഇഷ്ടം പോലെ AI എഞ്ചിനീയേഴ്സിനെയോ അല്ലെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ബേസ്ഡ് എഡ്യൂക്കേഷൻ നമുക്ക് വലിയ സ്കെയിലിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും, അതും ചെറിയ എമൗണ്ടിൽ പോലെ തന്നെ. ഇപ്പം US-ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു under graduate computer science degree ഒക്കെ എടുക്കുന്നുണ്ട് $1 ലക്ഷം എക്സ്പെൻസ് ഉണ്ട്. അതൊക്കെ വലിയ ബാധ്യതയാവും നമുക്കത് അവിടെ പഠിച്ച് പുറത്തിറങ്ങുമ്പോഴത്തേക്ക്. പിന്നെ അതനുസരിച്ചുള്ള എൻട്രി ലെവൽ ജോബ്സുകളൊന്നും അവിടെ കിട്ടില്ല. ബട്ട് ഇന്ത്യയിലാകുമ്പോൾ ഇതുപോലൊരു വലിയ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടെക് ആൻഡ് സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ട്. ഇപ്പൊ ചെറിയ കമ്പനി 5-10 പേര് വർക്ക് ചെയ്യുന്ന കമ്പനി മുതൽ 5000, 10,000, 15,000 പേര് വർക്ക് ചെയ്യുന്ന മൈക്രോസോഫ്റ്റിന്റെ ക്യാമ്പസുകൾ വരെ ഇന്ത്യയിലുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇത്രയും ആയിരക്കണക്കിന് എഞ്ചിനീയറിംഗ് കോളേജുകളോ അല്ലെന്നുണ്ടെങ്കിൽ 10, 30, 10-25ഓളം IIT-കളിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഇവിടെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടും. മറ്റേത് IIT എന്നൊക്കെ പഠിച്ചിറങ്ങുന്ന ആൾക്കാർ അവർക്ക് ഒന്നുകിൽ ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടി യൂറോപ്പിലോ അല്ലെ അമേരിക്കയിലോ പോയ ശേഷം അവിടെ തന്നെ സെറ്റിൽ ആവും. അതിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ് ഈ സുന്ദർ പിച്ചയൊക്കെ. സുന്ദർ പിച്ചൈ IIT ഖരഗ്പൂരിൽ നിന്ന് അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി കഴിഞ്ഞ ശേഷം US-ൽ മാസ്റ്റേഴ്സ് പഠിക്കാൻ പോയി, അവിടെ തന്നെ ഗൂഗിളിൽ ജോലി കിട്ടി, അങ്ങനെ സെറ്റിലായി. ഇനിയിപ്പം ആ ഒരു പ്രോസസ്സിന് ഏകദേശം ഒരു അന്ത്യം വരും. കാരണം നമ്മുടെ ഈ ബ്രെയിൻ എക്സ്പോർട്ടിംഗ് പരിപാടി ഇനി ഏകദേശം സ്റ്റോപ്പ് ആവുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു കമ്പനികൾ ഇന്ത്യയിലോട്ട് വന്ന് ഇവിടെയുള്ള ബ്രെയിൻ ഇവിടെ തന്നെ ഹാർവെസ്റ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ടാലന്റിനെ ഇവിടെ തന്നെ നിർത്തുക. പിന്നെ ഇതിന്റെ ഒരു സെക്കൻഡ് ഒരു ഓപ്ഷൻ എന്ന് വെച്ചപ്പോൾ ഓൾറെഡി അവിടെ ഞാൻ സൂചിപ്പിച്ചു H-1B visa വന്നിവിടെ ഹയറിംഗ് ഓൾറെഡി ഇമ്പോസിബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ വന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം US-ലൊക്കെ ഒരു നല്ല AI ഒരു എഞ്ചിനീയറിനൊക്കെ ഒരു മിനിമം ഒരു 5 മുതൽ $5 ലക്ഷം മുതൽ ഒരു 1 മില്യൺ 2 മില്യൺ വരെയൊക്കെ ആനുവൽ പാക്കേജിലാണ് പല എൻട്രി ലെവൽ AI ഇത് ചെയ്യുന്നത്. അപ്പൊ പക്ഷെ അതിന്റെ ഒരു പകുതി സാലറിയിൽ ഇപ്പൊ ഒരു 50-60 ലക്ഷം അല്ലെ 1 കോടി രൂപയൊക്കെ പെർ ആനം പാക്കേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ നല്ല ടെക്നീഷ്യൻസിനെ അല്ലെങ്കിൽ AI based ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ടാലന്റിനെ ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാം. കാരണം ഇവിടെ പെട്ടെന്ന് പോയി നമുക്കൊരു ക്യാമ്പസിലൊക്കെ പോയി ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു INTERVIEW നടത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഒരാൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ US-ലൊക്കെ ആണെങ്കിൽ ഒരു ഓഫറൊക്കെ കിട്ടി, വിസ പാസ്സായി, 5-6 മാസം വെയിറ്റ് ചെയ്ത് അതിന്റെ പുറത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് വിസ റിജക്ട് ആയി കഴിഞ്ഞാൽ അത് പ്രശ്നം. അപ്പൊ അതൊന്നും ഇല്ലാതെ കമ്പനിക്ക് ബോട്ടിലേക്ക് ഇല്ലാതെ പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഇങ്ങനത്തുള്ള ഒരു പോളിസി. അപ്പൊ അത് നോക്കുമ്പോഴത്തേക്ക് ട്രംപിന്റെ പോളിസി ബാക്ക് ഫയർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇന്ത്യയിലെ ടാലന്റിനെ യൂട്ടിലൈസ് ചെയ്യുന്നു. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആൻഡ് പൊളിറ്റിക്കൽ സിസ്റ്റത്തെ അവർ യൂട്ടിലൈസ് ചെയ്യുന്നു തുടങ്ങിയ പല സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇന്ത്യയുടെ മാർക്കറ്റ് അവർക്ക് ഉപയോഗിക്കണം. കാരണം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം അല്ലെ മാനുഫാക്ചറിങ് കമ്പനികളെല്ലാം ഇനി AI എന്റർപ്രൈസിലേക്ക് മാറുകയാണ്, അല്ലെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, അല്ലെ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, ഇൻഡസ്ട്രി 4.0 തുടങ്ങിയ ആ ഒരു പാരാമീറ്റേഴ്സിലേക്ക് മാറുന്ന സമയത്ത് അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ തന്നെ ഡേറ്റാ സെന്റേഴ്സ് വേണം. കാരണം വലിയൊരു ഫാക്ടറി ഒക്കെ ഒരു പുതിയ ഒരു അപ്ഗ്രേഡ് നടത്തുമ്പോഴത്തേക്ക് ഇൻഡസ്ട്രി 4.0-ലോട്ടൊക്കെ പോകുന്ന സമയത്ത് അത് ഇന്ത്യയിൽ തന്നെ ഡേറ്റാ സെന്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോളിസി പരമായിട്ടുള്ള പല കാര്യങ്ങളും ആ കമ്പനിക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിച്ച പോലെ മാസ്റ്റർ കാർഡിനോ അമെക്സിനോ ഒക്കെ സംഭവിച്ച പോലെ ഡേറ്റാ സെന്റേഴ്സ് ഇല്ലാത്തതിന്റെ പേരിൽ അവരെയൊക്കെ ഇന്ത്യൻ ഗവൺമെന്റ് ബാൻ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിക്കൂടായികയില്ല.
ഓക്കെ ജഗത്ത്, എന്തായാലും ഇന്ത്യക്ക് വലിയ പ്രയോജനപ്രദമാകുന്ന ഇന്ത്യയിലെ പ്രഗത്ഭരായ ആളുകൾക്ക് നമ്മുടെ ബ്രെയിൻ നമ്മൾ തന്നെ ഹാർവെസ്റ്റ് ചെയ്യണം എന്നൊരു പോളിസിയുടെ അടിസ്ഥാനം കൂടി ഇവിടെ വരുന്നുണ്ട്. എന്തായാലും വലിയ പ്രൊജക്റ്റ് ആണ്, ഭാവി സുരക്ഷിതമാകും ഇന്ത്യയുടെ. കാര്യം ഒരുപാട് ആളുകൾ ഈ ഒരു പ്രൊജക്ട് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ സ്വാഭാവികമായും മറ്റു കമ്പനികൾക്ക് ഒരു കോൺഫിഡൻസും കൂടിയുണ്ട്. അങ്ങനെ ധാരാളമായി ഇന്ത്യൻ എക്കോണമി വളരട്ടെ. ഒരുപാട് നന്ദി ജഗത്ത്, മറുനാടനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയത്. Thank you so much.
Thank you.